നമസ്കാരം, Venice TV Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അയ്യോ, ഞാൻ ചിരിച്ച് പണ്ടാരമടങ്ങിയ ഒരു വീഡിയോ. സത്യം പറയാനുണ്ടെങ്കിൽ ഇതുപോലെ ചിരിച്ചിട്ടുള്ളൊരു വീഡിയോ വേറെ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ചിരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് നമ്മൾ കോമഡി സിനിമ ഒന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം പൈസ കൊടുത്ത് സിനിമാ തിയേറ്ററിൽ പോയി ഒരു കോമഡി സിനിമ കണ്ടിട്ടൊന്നും ചിരിക്കണ്ട. ഇതൊരൊറ്റ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഓർത്തോർത്ത് ചിരിക്കാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഈ വീഡിയോയ്ക്കകത്തുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്ത സമയം മുതൽ തന്നെ കേരളത്തിൽ പല പല രാഷ്ട്രീയ പാർട്ടികളും അവരുടെ നീക്കങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് പോയി. പിന്നെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത സമയത്ത് പല പല സ്ഥലത്തും സ്ഥാനാർത്ഥികളെയൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഈ നേതാക്കന്മാരുടെ അങ്ങോട്ടൊരു കീർവാണമാണ്. കാരണം നേതാക്കന്മാർ അങ്ങോട്ട് വിടുന്ന ഓരോന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളൊക്കെ മണ്ടന്മാരാണെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും പല ചാനലുകളും അന്ന് ഈ നേതാക്കന്മാർ നടത്തിയിട്ടുള്ള പല പ്രസംഗത്തിൻ്റെയും പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഈ ഇലക്ഷനിലൊക്കെ പൊട്ടിക്കഴിയുമ്പോഴാണല്ലോ സാധാരണ ഇത്തരത്തിലുള്ള ട്രോൾ സംഭവങ്ങളുമായിട്ട് വരാറുള്ളത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ BJP CPM വക്താക്കളൊക്കെ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ കട്ട് ചെയ്തെടുത്തുകൊണ്ട് ഏഷ്യാനെറ്റിനകത്ത് ഒരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ നമ്മൾ ചിരിക്കും. കാരണം കിടിലൻ കോമഡി അല്ലെങ്കിൽ വലിയ ഹ്യൂമറിലാണ് ഈ പുള്ളി ഇതൊക്കെ അവതരിപ്പിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ കണ്ട് സത്യം പറയാമല്ലോ, ഞാൻ ചിരിച്ച് പണ്ടാരം അടങ്ങി. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. ഞാൻ ഒരുപാട് വലിച്ചു കിട്ടി ലാഗായിട്ട് ഞാൻ കൊണ്ടുപോകുന്നില്ല. കാരണം ആ വീഡിയോ ഒരു 5 മിനിറ്റുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ഞാൻ എൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്യണം. പക്ഷെ എന്നാലും ഒരു 2-3 കാര്യം ഒന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മുടെ ഈ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. സത്യത്തിൽ സുരേഷ് ഗോപി തന്നെ പറഞ്ഞു, ഇത് BJP എന്ന് പറയുന്ന പാർട്ടിക്ക് കിട്ടിയിട്ടുള്ളൊരു വോട്ടല്ല, മറിച്ച് എനിക്ക് തന്നിട്ടുള്ളൊരു വോട്ടാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഏതാണ്ട് കോൺഗ്രസിൻ്റെ 97,000 വോട്ടോളം അടിയൊഴുക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ക്രൈസ്തവ സമൂഹം നല്ല രീതിയിൽ തന്നെ ഈ സുരേഷ് ഗോപിയെ സഹായിച്ചിട്ടുണ്ട്. കാരണം സുരേഷ് ഗോപി അതിനുവേണ്ടി പണിയെടുക്കുകയും അതിനുവേണ്ടി പണമിറക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെ. കാരണം അത് നമുക്ക് മറച്ചു വെക്കാൻ പറ്റത്തില്ല. കാരണം CPM അവിടെ വലിയൊരു വീഴ്ച പറ്റിയിട്ടില്ല. കാരണം ഏതാണ്ട് 1000-ത്തിനടുത്ത് വോട്ടുകൾ കൂടുതലാണ് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും CPM അവിടെ ലഭിച്ചിരിക്കുന്നത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ച സമയത്ത് പല സ്ഥലത്തും ജയിക്കാൻ സാധ്യതയില്ല എന്നറിഞ്ഞിട്ട് പോലും ഈ കീർവാണം വിടുന്നതിന് ഈ നേതാക്കന്മാർ ഒട്ടും പുറകിലോട്ടല്ല കേട്ടാ. പക്ഷെ അവരെയൊക്കെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു കിടിലൻ സാധനം, ഒരു കിടിലൻ ഐറ്റം തന്നെയാണ്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അതന്നെ നിങ്ങൾ ഉദ്ദേശിച്ചെന്നെ.
സംസ്ഥാനത്ത് UDF തരംഗം, 18ഇടത്ത് ജയം.
പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ, കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു.
സാറേ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടാൻ പോവുകയാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്.
സത്യം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു സീറ്റ് മാത്രമാണ് ജയിക്കാൻ സാധിച്ചത്.
എന്താണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷണങ്ങൾ?
കേരളത്തിലും കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും എന്നുള്ളതിന്റെ ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൃത്യം. വയനാട്ടിലെ അവസ്ഥ എന്താവും?
ഞാൻ പരാജയപ്പെടുന്ന പ്രശ്നമേ ഇല്ല.
രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം എത്രയാന്നാ പറഞ്ഞ? 3.5 ലക്ഷം. പൊട്ടിക്കുന്ന പടക്കങ്ങളൊക്കെ ഏതാ, ചൈനീസാണോ? അല്ലല്ല,
നിങ്ങൾ പൊട്ടിക്കുന്ന പടക്കങ്ങളൊക്കെ സ്വദേശി പടക്കങ്ങൾ ഉപയോഗിക്കണം.
പടക്കങ്ങളൊക്കെ റെഡിയാണേ സാറേ. കേരളത്തിൽ നമ്മൾ ജയിക്കുന്ന ആദ്യത്തെ മണ്ഡലം ഏതായിരിക്കും?
കേരളത്തിൽ ജയിക്കുന്ന ആദ്യത്തെ മണ്ഡലം പത്തനംതിട്ട മണ്ഡലമായിരിക്കും.
എല്ലാവരും അറ്റൻഷൻ ആയിട്ടിരിക്കുക. വിജയിക്കൂലേ? വടകരയോ?
ഈ കേരളത്തിലെ 20 നിയോജക മണ്ഡലങ്ങളിൽ ആദ്യം മത്സരിച്ച് ജയിക്കുന്ന മണ്ഡലം വടകരയായിരിക്കും.
വടകര ഷാഫി പറമ്പിൽ മുന്നിലായിട്ടാണ് ഇപ്പോഴുള്ളത്.
ഒന്ന് രണ്ടെണ്ണത്തിൽ ആദ്യം ജയിക്കാനോ?
അങ്ങനെ വടകര ജയിച്ചു, പത്തനംതിട്ട ജയിച്ചു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്.
ആലപ്പുഴയായിരിക്കും.
കനലൊരു തരിയുണ്ടായിരുന്നു, അതും പോയി.
പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരം ജയിക്കുമ്പോൾ ശശി തരൂരിന് ഉറക്കു തെളിയും.
തെളിഞ്ഞു പൊട്ടട്ടെ. സഖാവേ, എങ്ങനത്തെ രീതിയിലുള്ള മുന്നേറ്റമാണ് കേരളത്തിൽ?
മെച്ചപ്പെട്ട പ്രവർത്തനമാണ്, വമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റമാണ് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്.
അതിശക്തമായ സർക്കാർ വിരുദ്ധ വികാരത്തിൽ ശക്തി കേന്ദ്രങ്ങളെല്ലാം തകർന്നു പോയതിന്റെ ഞെട്ടലാണ് ഇടത് കേന്ദ്രങ്ങൾ.
കാര്യത്തിലാണ് ഒരു ചെറിയ സംശയം.
ഇടുക്കി എന്തായാലും ഞങ്ങൾ ജയിക്കും.
ഇടുക്കിയിലാരാ NDAന്റെ സ്ഥാനാർത്ഥി എന്ന് മൂപ്പരോട് ചോയ്ക്ക് പറ. ഉറപ്പാണ് ഇടുക്കി.
ഇടുക്കിയിലെ അതിശക്തിയായ രീതിയിൽ മുന്നേറ്റമാണ്, നല്ല രീതിയിൽ ജയിക്കും.
സേ, അത് ഇവിടങ്ങളിലെല്ലാം കാണുന്നില്ലേ നിങ്ങള്?
ഇവിടങ്ങളിലെല്ലാം കാണുന്നില്ലേ നിങ്ങൾ? അതിശക്തമായ LDF തരംഗം അങ്ങനെ അലയടിച്ച് വരികയല്ലേ?
അതാണ് സഖാവെ, അടിയൊഴുക്കാണോ അല്ലേ?
അടിയൊഴുക്കല്ല, മേലെ ഒഴുക്ക് തന്നെ ഉണ്ടാവും.
ചിരിപ്പിക്കല്ലേ, സീരിയസ് ആയിട്ടിരി.
99 സീറ്റ് നൽകി പിണറായി വിജയന് തുടർഭരണം നൽകിയ കേരള ജനത 3 വർഷം തികയുമ്പോൾ സർക്കാരിനെ നെറുകയ്ക്കടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
പറയുന്നത് നടക്കും എന്നുള്ളതിന്റെ ഗ്യാരണ്ടിയാണ് പിണറായി എന്ന പേര്.
പിണറായിയുടെ ഗ്യാരണ്ടി.
ഈ തെരഞ്ഞെടുപ്പ് LDFന് കേരളം ചരിത്ര വിജയം സമ്മാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും.
എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്കേ.
റിസൾട്ട് അടിച്ച് കയറി വാ.
കേരള
വമ്പിച്ച മുന്നേറ്റം. അതെ, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റൂല.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
BJPക്ക് ജയിക്കാനാവോ?
BJP കേരളത്തിൽ ഒരു സ്ഥലത്തും ജയിക്കില്ല.
കറക്റ്റ്.
തൃശൂർ സുരേഷ് ഗോപി എടുത്തു.
ഇനി ഗാദറിങ്ങിനെ അഡ്രസ് ചെയ്യാൻ വേണ്ടി വരുന്നത് ബഡാ ഫൈറ്റർ, വയനാട്ടിലും പോയി തോറ്റ K Surendran.
Bada fighter Shri K Surendran ji to address the gathering.
അല്ല, ഇത്തവണ ഉറപ്പാണ് കേട്ടോ.
വയനാട് വലിയ തോതിൽ വികസനം ദാഹിക്കുന്നു.
രാഹുൽ ഗാന്ധിയാണ് ഇങ്ങക്കെതിരെ മത്സരിക്കുന്നത് കേട്ടോ.
എന്തിനാ രാഹുൽ ഗാന്ധിക്കെതിരെ അവർ മത്സരിക്കുന്നത്?
അല്ല, നിങ്ങള് എന്താണ് അവിടെ ചെന്നിട്ട് കാണിക്കാൻ പോകുന്നത്?
ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് അദ്ദേഹത്തെ തോൽപ്പിച്ച് കാണിച്ചു തരാം.
കരയണ്ടിരിക്കും.
ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് അദ്ദേഹത്തെ തോൽപ്പിച്ച് കാണിച്ചു തരാം.
ഓക്കെ.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി 2,85,381.
അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനത്തെ MP ആയിരിക്കും?
എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും വെളിപ്പുറത്തുള്ള ഒരു MP ആയിരിക്കും ഞാൻ.
ശ്വാസം ഉള്ളിലോട്ടെടുത്തോ.
എവിടെ പോയാലും സീറ്റുണ്ട്. ഇവിടെ പാർട്ടിക്ക് ജയിക്കാൻ പോകുന്നുണ്ട്.
അതുപോലെ തന്നെ പുറത്തേക്ക് വിട്ടോ പോയി.
നിങ്ങൾക്ക് എവിടെ പോയാലും സീറ്റ് കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് സുരേന്ദ്രേട്ടാ നിങ്ങൾ വയനാട്ടിന് നൽകാൻ വേണ്ടി പോകുന്നത്?
വയനാട്ടിലേക്ക് തീവണ്ടി സർവീസ്
രണ്ടാമത്തെ ബുദ്ധി, മൂന്നാമത്തെ ഹൃദയം
അടിയന്തരമായിട്ട് നടപ്പാക്കേണ്ട ആവശ്യമുണ്ട്.
വോട്ടെണ്ണുന്നതിന് മുമ്പ് മൂപ്പര് അതിൻ്റെ വിലയൊക്കെ അന്വേഷിച്ചിന് കേട്ടോ. മൂപ്പര് 3-4 പീടികയിൽ അന്വേഷിച്ചിന്, മിഠായി തെരുവിൽ അന്വേഷിച്ചിന്, തെയ്യപ്പറമ്പിൽ അന്വേഷിച്ചിന്, പിന്നെ തിരുവനന്തപുരത്ത് ഒരു പീടികയിൽ അന്വേഷിച്ചിന്. ലാഭത്തിനുള്ളത് മിഠായി തെരുവിലുള്ള ആ തീവണ്ടിയാന്നാ പറഞ്ഞത്. എല്ലാം റെഡിയായിരുന്നു മേടിക്കാൻ വേണ്ടി. പക്ഷേ
കുടുങ്ങൂല, രക്ഷപ്പെടും. അതിന്റെ രക്ഷണ.
പോയേ പോയേ.
ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്കും എനിക്കും തോന്നിയൊരു കാരണം ഇവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ അങ്ങോട്ട് അയക്കുന്നത്. പക്ഷേ ഇവരുടെ അടുത്തൊക്കെ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരുപക്ഷെ ദിവസങ്ങളോളം ഇവരുടെയൊക്കെ തിണ്ണ കയറി ഇറങ്ങിയാൽ പോലും ഇവരൊന്നും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. കാരണം വോട്ട് ചെയ്യുമ്പോൾ മാത്രം കാണിക്കുന്ന ആ ഒരു സ്നേഹം ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരാണെങ്കിലും അത്തരത്തിലുള്ള പ്രവൃത്തിയാണ് ഇവരിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഈ കീർവാണം വിട്ടിട്ടുള്ള പല സംഭവങ്ങളുണ്ട്. നമ്മുടെ വയനാട്ടിൽ നമ്മുടെ രാഹുൽ ഗാന്ധി ആര് എന്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ഊളത്തരങ്ങൾ പറഞ്ഞിട്ടുള്ള ചില ഊള നേതാക്കന്മാരുണ്ട്. അവരിപ്പോൾ പൊക്കിപ്പിടിച്ചോണ്ട് വരുന്നത് സുരേഷ് ഗോപിയുടെ വിജയത്തിലാണ്. കാരണം സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ആഹ്ലാദിക്കേണ്ട ഒരു കാര്യം ഇവറ്റകൾക്കില്ല എന്നുകൂടെ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും നല്ല കിടിലൻ വീഡിയോ തന്നെയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ചിരിച്ച് കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ചിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.